ഇടുക്കി ജില്ലാ കലോത്സവ നൃത്ത ഇനങ്ങളിലെ വിധികർത്താക്കൾക്കെതിരെ ആരോപണവുമായി രക്ഷിതാക്കളും മത്സരാർത്ഥികളും. 2 ദിവസമായി നടന്ന ഭരതനാട്യം, നാടോടി നൃത്തം, തിരുവാതിര എന്നീ ഇനങ്ങളിൽ വിധികർത്താക്കൾ കോഴ വാങ്ങി അർഹതപ്പെട്ടവരെ തഴഞ്ഞു എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മത്സരാർത്ഥി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകി. കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ മത്സരാർത്ഥിയാണ് പരാതിക്കാരി. ചൊവ്വാഴ്ച നടന്ന ഭരതനാട്യ മത്സരത്തിലും നാടോടി നൃത്തത്തിലും വിധി നിർണയത്തിൽ കൃത്രിമം കാണിച്ചുവെന്നാണ് പരാതി. അർഹരായ മത്സരാർത്ഥികളെ തഴഞ്ഞ ഇടുക്കി ജില്ലയിലെ പ്രമുഖനായ ഒരു നൃത്ത അധ്യാപകന്റെ കീഴിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഒന്നും രണ്ടും സ്ഥാനം നൽകിയെന്നാണ് ആരോപണം. ചൊവ്വാഴ്ച മത്സരശേഷം രാത്രി നൃത്ത ഇനങ്ങൾക്ക് വിധികർത്താവായിരുന്ന സ്ത്രീ കൃത്രിമം കാണിച്ച വിവരം ഫോണിലൂടെ മറ്റൊരാളെ അറിയിക്കുന്നതും പ്രതിഫലം ആവശ്യപ്പെടുന്നതും കേട്ടുവെന്നും മത്സരാർത്ഥികളുടെ രക്ഷിതാക്കൾ പറയുന്നു.
ഇന്നലെ നടന്ന മത്സരങ്ങൾ ഗ്ലാമർ ഐറ്റംസ് എല്ലാം ഒരു മാഷിന്റെ മാത്രം കുട്ടിക്ക് മാത്രമാണ് ഫസ്റ്റ് കിട്ടുന്നത്. ഫസ്റ്റും സെക്കൻഡും ആ മാഷിന്റെ കുട്ടികൾക്ക് തന്നെ കിട്ടുന്നത്. ഭരതനാട്യത്തിന് ഫസ്റ്റ് കിട്ടിയ കുട്ടിക്ക് കുച്ചിപ്പുടിക്ക് വരുമ്പോൾ സെക്കൻഡ് കൊടുക്കുന്നു. ഭരതനാട്യത്തിന് സെക്കൻഡ് കിട്ടിയ ആൾക്ക് അപ്പുറത്ത് വരുമ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ മാറി മാറി റൊട്ടേറ്റ് ചെയ്ത് പോവുകയാണ്. ഇന്നും അതുപോലെ തന്നെയാണ് പോയേക്കുന്നത്. ഫോക്ക് ഡാൻസ് കളിച്ചതിലും ഫോക്കിലും ആ മാഷിന്റെ തന്നെ കുട്ടികൾക്കാണ് പ്രൈസ് ഫസ്റ്റ് സെക്കൻഡും പോയേക്കുന്നത്. മറ്റൊരു സ്കൂളിലെ കുട്ടികൾക്കും ഫസ്റ്റ് സെക്കൻഡും കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും പാടുപെട്ട് ഒന്ന് 2-3 ദിവസമായി ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് താഴെ മൂലമറ്റത്തു നിന്ന് വരുന്നതാണ്, വന്ന് റൂം എടുത്ത് താമസിക്കുന്നതാണ്. വന്നിട്ട് കഴിവുള്ള കുട്ടികളെ തഴയപ്പെടുകയും കഴിവില്ലാത്തവരെ കയറ്റിവിടുകയും ചെയ്യുന്നുണ്ട്.
നൃത്ത ഇനങ്ങളിൽ മിക്ക വിധികർത്താക്കളെയും ഈ നൃത്ത അധ്യാപകൻ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. മത്സരങ്ങളിൽ ഇതേ അധ്യാപകന്റെ വിദ്യാർത്ഥികൾക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ മാറി മാറി ലഭിക്കുന്നുവെന്നും പരാതി ഉയർന്നു. വരുന്ന മത്സരങ്ങളിലെങ്കിലും ഇത് തടയണമെന്നും രഹസ്യ പരിശോധന നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് മത്സരാർത്ഥി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകി.